Hi guys, welcome back to my YouTube channel. അപ്പം നമുക്ക് പലർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കുമല്ലേ, നമ്മൾ എത്ര മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല, ഒരു രസം ഉണ്ടാവില്ല. നമ്മൾ മറ്റുള്ളവർ നോക്കുമ്പോഴോ ഇല്ല വീഡിയോസ് നോക്കുമ്പോഴോ അവരുടെ മേക്കപ്പ് ലുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ, നല്ല അടിപൊളി ലുക്കായിരിക്കും, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. പക്ഷെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നില്ലേ ഒട്ടിപ്പിടിക്കുന്നില്ലേ, കളർ മാറ്റം, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പം അതിന്റെ ഒരു മെയിൻ റീസൺ എന്താ ഞാൻ പറയട്ടെ, അത് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നേക്കണേ. നമുക്ക് അതിലേക്ക് പെട്ടെന്ന് തന്നെ പോയാലോ. നമുക്ക് പല രീതിയിലുള്ള സ്കിന്നുണ്ട്. അതായത് നമുക്ക് കോമ്പിനേഷൻ സ്കിന്ന്, ഡ്രൈ, ഓയിലി, അതേപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്ന്, അങ്ങനെ നമുക്ക് നാല് തരത്തിലുള്ള സ്കിൻ ഉണ്ടല്ലോ അല്ലേ. ഓയിലി സ്കിൻ ആണെങ്കിൽ നമുക്ക് സ്റ്റിക്കായിട്ട് വരുന്ന ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ബ്ലഷ് ആണെങ്കിൽ നമുക്ക് പൗഡർ ഫോമിലുള്ള, അതായത് നമ്മുടെ ഓയിലിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൗഡർ ഫോമിലുള്ള ബ്ലഷ് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഐലൈനർ ഒക്കെ ആണെങ്കിൽ ജെൽ ഐലൈനറില്ലേ, അതെടുത്താൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. നമ്മുടെ മേക്കപ്പിലെ മെയിൻ ആളാണല്ലോ അല്ലേ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മൾ സെലക്ട് ചെയ്യാൻ നേരത്ത് നല്ല ലിക്വിഡ് ലിപ്സ്റ്റിക്കായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ ഫൈനൽ ലുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ സ്കിൻ ആണ്. അപ്പോൾ ഡ്രൈ സ്കിന്നിന് നമുക്കൊരു ക്രീമി ടെക്സ്ചർ വരുത്തണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്രീം ഫൗണ്ടേഷൻസ് എടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ക്രീമായിട്ട് വരുന്ന ബ്ലഷും എടുക്കാം നമുക്ക്. പിന്നെ ലിക്വിഡ് ഐലൈനർ സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾവേസ് ഫേവറേറ്റ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് നമുക്ക് അപ്പം നമുക്കൊരു ക്രയോൺ ലിപ്സ്റ്റിക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രയോൺ ലിപ്സ്റ്റിക്കും കൂടെ വരാൻ നേരത്ത് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല, നമുക്കൊരു ഓയിലി ഇല്ല ഒരു തിളങ്ങണ ഒരു ഫീല് അങ്ങനെ വരും കേട്ടോ. അപ്പം അതൊരു നല്ല ലുക്കായിരിക്കും. അതേപോലെ തന്നെ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കോമ്പിനേഷൻ സ്കിന്നെ നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ബ്ലഷ് ആണെങ്കിൽ നമ്മൾ പൗഡർ രീതിയിലുള്ള ബ്ലഷുകൾ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഐലൈനർ നമുക്ക് ലിക്വിഡ് ഐലൈനർ തന്നെ മതി. പിന്നെ ലിപ്സ്റ്റിക്ക് വരാൻ നേരത്ത് നമുക്കൊരു സാറ്റിനായിട്ടുള്ള ലിപ്സ്റ്റിക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷ് വരുന്ന ഒരു സാറ്റിനായിട്ട് വരുന്ന ഒരു ലിപ്സ്റ്റിക്ക് എടുക്കുകയാണെങ്കിൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. അപ്പം ഈ തരത്തിൽ നിങ്ങളൊന്ന് മേക്കപ്പ് ഇട്ട് നോക്കി നോക്കി എന്തെങ്കിലും മാറ്റം ഉണ്ടോ നമുക്ക് നോക്കാമല്ലോ. ഇങ്ങനെ മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിട്ട് മാറുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ തരത്തിലൊന്ന് മേക്കപ്പ് ഇട്ട് ഇനി പുറത്ത് പോയി അടിച്ചു പൊളിച്ച് നോക്കി നോക്ക്, നല്ലൊരു ലുക്കായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഇതിന്റെ റിസൾട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.